ഒരിക്കലും കീറില്ല സാധനം. സാധനം ISI സാധനമാണ് കേട്ടോ. UV മെറ്റീരിയലാണിത്. വെള്ളം നിർത്താനും പിടിക്കാനൊക്കെ നല്ല സാധനമാണിത്.
ഞാനിവിടെ വലിക്കട്ടെ?
ഉണ്ട്. നല്ല ഉറപ്പാன സാധനമാണ്, നല്ല ഉണ്ടാവും. മീൻ വളർത്താന് പിടിക്കാനൊക്കെ വന്ന് എല്ലാத்துക്കും എല്ലാ ആൾക്കാർക്കും അയച്ചു കൊടുക്കണം. സാധനം കംപ്ലൈന്റ് വന്നിട്ടില്ല, സാധനം നല്ല ഉണ്ടാവും. വെറും 230 രൂപയ്ക്ക് താർപ്പായാണ് കേട്ടോ.
700 200?
230, 230 ആണ് കേട്ടോ.
ആ,
മേടിച്ചിട്ട് പോയിക്കോളി, സാധനം നോക്കിക്കോളി.
ഇത് സൈസ് എത്ര ആവും?
9 അടി നീളം, 6 അടി വീതി.
230 രൂപ.
230.
ഇത്രയും വലിയ ടാർപ്പാണ് 230 രൂപ.
230. മേടിച്ചോളി, മേടിച്ചോളി. റേറ്റ് എല്ലാ റേറ്റ് അടിപൊളി ഓഫറാണ്.
ആ,
എല്ലാ കളറിലുണ്ട്.
ആ,
ഇത് 50 മീറ്റർ റോളാണ് കേട്ടോ.
Green net.
Green net മീറ്റർ ഓഫർ കൊടുത്തിട്ടുണ്ട് 1500.
ആ, 1500 രൂപ.
1500 ലോകത്തിൽ യാരും കിട്ടാത്ത റേட்டுക്ക് ഞാൻ കൊടുക്കാതെ നല്ല സാധനമാണ്.
ആ
165 അടി നീളം ഉണ്ടാവും, 5 അടി വീതി ഉണ്ടാവും.
ആ,
കംപ്ലീറ്റ് എല്ലാ ആൾക്കാരും ദിവസം അയച്ചുകൊണ്ടിരിക്കണം Kerala കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷോപ്പ് എവിടെ വരുന്നത്?
ഇവിടെ കോയമ്പത്തൂരാണ്, ഗുരുത്താർപ്പാളയാണ് കേട്ടോ.
ആ,
ബസ് സ്റ്റാൻഡിന് 50 മീറ്റർ ഉള്ളൂ.
ഏതാ? Ukkadam bus stand.
Ukkadam bus സ്റ്റാൻഡിന് 50 മീറ്റർ കോയമ്പത്തൂരാണ്. ബീം നമ്പർ 34-ക്ക് ഓപ്പോസിറ്റ് ഗുരുത്താർപ്പാളയം. ഇത് കളറ് ഏത് തിക്നെസ് എല്ലാ കളറിലും സാധനം ഉണ്ട്. സ്റ്റോക്ക് ഒരുപാട് ഗുണം, 4 ഗുഡോൺ ഉണ്ട്, ഒരുപാട് സാധനം ഉണ്ട്. സാധനം വെക്കാൻ സ്ഥലമുണ്ട് അവിടെ ഒരുപാട്.
അതുകൊണ്ട് ഇവിടെ കുറച്ചേ ഉള്ളൂ.
ആ കുറച്ചേ ഉള്ളൂ. ആണ് സാധനം വെക്കുന്ന സ്ഥലം 4 ഗുഡോൺ ഉണ്ട്.
ആ,
ഏത് സാധനം ഇവിടെ നിന്ന് അയച്ചു കൊടുക്കണം. ഇത് കോഴി ഫാമൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ സെറ്റ് കോഴി ഫാം 200 അടി, 300 അടി, 500 അടി എത്ര വേണാൽ നമുക്ക് കൊടുക്കാം.
കോഴി
ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അത് കോഴി ഫാമിൽ കിട്ടുന്ന സാധനമാണ്.
റൂഫ് ഇതിന് മുകളിലിടാ.
റോഫിക്ക് മുകളിലിടാ, തല മുകളിലേക്കില്ല, എല്ലാத்துക്കും ഉപയോഗിക്കാതെ.
ആ, ഡബിൾ കളർ അല്ലേ?
ഡബിൾ കളറാണ്, ഒരു സൈഡ് ബ്ലാക്ക് ഒരു സൈഡ് സിൽവർ ആണിത്.
ഓ, ഇതിനകത്ത്
ഇതിൽ എല്ലാ സൈഡും ഉണ്ട്. കോഴി ഫാമുക്ക് നല്ല സാധനമാണ് കേട്ടോ.
കോഴി ഫാമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ഫുള്ള് കോഴി ഫാമുക്ക് എല്ലാം കൊടുക്കുന്നത്. ഇത് ചാക്ക് ടൈപ്പിലത് നല്ല പ്യൂർ നെയിലാണ്, നല്ല ഉണ്ടാവും കേട്ടോ.
ആ, ഇതിന് അത്ര ലൈറ്റ് അത്രയും വരത്തില്ലായിരിക്കും അല്ലേ?
സോളാർ പയ്യണ്.
ലൈറ്റ് കുറവായിരിക്കും, ഉള്ളിലേക്ക് ലൈറ്റ് വരത്തില്ലായിരിക്കും അല്ലേ?
ആ ഉള്ളുക്കുള്ള വെളിച്ചം വരില്ല, അത് ഒരിക്കലും ഉള്ളുക്കുള്ള വെളിച്ചമില്ല.
ആ
മുകളിൽ വന്ന് ബ്ലാക്ക് ഇട്ടുണ്ട്, താഴത്തെ വന്ന് സിൽവർ ഇട്ടുണ്ട് കേട്ടോ.
ആ, ഇതെന്താ, ഇതേത് മോഡലാ?
ഇത് സോളാർ പായാണ്.
ആ, ഇതെന്താ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന?
സോളാർ വന്നിട്ട് ഉണക്കാണ് പിടിക്കാണ് മുകളിൽ കെട്ടാണ് എല്ലാத்துക്കും ഉപയോഗിക്കാം.
ആ ആ ആ,
എല്ലാ സൈഡും കംപ്ലീറ്റ് ഒരടിക്ക് ബക്കിൾസ് ഉണ്ടാവും കേട്ടോ. നല്ല സാധനമാണ്, സോളാർ പായാണത്.
ഓ, ഇതിങ്ങനെ വലിച്ചേറ്റിട്ട് ഇതിന് മുകളിലിട്ട്
വലിച്ചു കെട്ടാണ് നല്ല കണ്ടോ, നല്ല സോളാറാണിത്.
ഇത് അടിച്ച് അടിയിൽ എന്താ ഉണക്കാൻ പറ്റും അല്ലേ?
ഉണക്കാണ് പിടിക്കാനൊക്കെ നല്ല സാധനം, സോളാറാണ്, നല്ല ഉണ്ടാവും സാധനം, സോളാറാണ്. പിന്നെ അടുത്തത് ഞാൻ കാട്ടാൻ പോകുന്നത് ISI പായാണ്. മീൻ വളർത്താൻ പിടിക്കാനൊക്കെ വന്ന് വെള്ളത്തിൽ നിർത്താൻ ഇതൊക്കെ നല്ല സാധനമാണ്.
ആ, ISI.
ISI സാധനം, ISI എത്ര കീറി കഴിഞ്ഞാലും കീറാത്ത സാധനമാണ്, നല്ല ഉണ്ടാവും.
ആ, തീർത്ത്. ആ,
നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നല്ല നോക്കിക്കോളി, UV മെറ്റീരിയലാണ് കേട്ടോ.
ഇത് UV material,
UV material ISI ആണ് കേട്ടോ. സാധനം നല്ല ഉണ്ടാവും.
ഇത് 550 GSM.
550 GSM ആണ്. 550 GSM ആണിത്.
ഓ,
സാധനം എത്ര വലിച്ചാലും കീറാ സാധനം. ഇപ്പം ഞാൻ കീറി ഞാൻ കാമിച്ചു തരാം, ഒരിക്കലും കീറില്ല. സാധനം നല്ല ഉണ്ടാവും. ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പോണ്ട് ഉണ്ടാക്കാനൊക്കെ അല്ലേ?
ആ ഫിഷ് പോണ്ട് മീൻ വളർത്താനും പിടിക്കാനൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. നല്ല സാധനമാണ്.
ഇതിൻ്റെ കളറുകൾ വേറെ വെറൈറ്റി ഉണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. ഇതിൽ എത്ര കളർ വേണം തരാം, കുഴപ്പമില്ല.
വേറെ
നല്ല സാധനം നല്ല ഉണ്ടാവും കേട്ടോ.
ആ,
ഇത് കോട്ടൺ പയ്യൻ കേട്ടോ.
ഇത് ഏതായിരുന്നു?
ഇത് കോട്ടൺ ഒക്കെ എല്ലാ കോട്ടൺ പൈ മുകളിലെ വിരിക്കാണ് താളത്തെ വിരിക്കാനൊക്കെ നല്ല ഉണ്ടാവും.
കോട്ടണ്. ആ,
ഇതിൽ എല്ലാ സൈസുണ്ട്. മെദ്ര കോട്ട്സ് കോട്ടൺ ആണ്.
ഇത് വെള്ളം ഇല്ല.
വെള്ളം പോവില്ല, വെള്ളം പോവില്ല. നല്ല സാധനം കോട്ടൺ മെദ്ര കോട്ട്സിന് 100% വാട്ടർ പ്രൂഫാണ്. എല്ലാം അതിൽ പ്രിന്റ് ആയിട്ടുണ്ടാവും കേട്ടോ.
ഇതെന്തിനാ കൂടുതൽ ഉപയോഗിക്കുന്നത്?
ഇത് ലോറിക്കിടാണ്.
ആ,
ലോറിക്ക് താളത്ത് വിരിക്കാണ് ഉണക്കാനൊക്കെ എല്ലാத்துക്കും യൂസ് ആവും കേട്ടോ. കോട്ടൺ ആണ്, ഒന്നാവില്ല.
ഇതേതാ സംഭവം?
ഇത് എന്നിട്ട് ലബ്ബർ പായാണ്, നെയ്ലാൻ പായാണ് കേട്ടോ.
നൈലോൺ.
5 കൊല്ലം ഗ്യാരണ്ടി ഇത്.
ഇത്
എല്ലാத்துക്കും ഉപയോഗിക്കാം. നെയ്ലാനാണ്, പ്യൂർ ലബ്ബർ പായാണ് ഇത്.
കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടികളാണോ? വണ്ടികൾക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ വണ്ടിക്ക് കൂടെങ്കിൽ താളത്ത് പിരിക്കാണ്, മുകളിൽ കെട്ടാണ്, എല്ലാத்துക്കും ഉപയോഗിക്കാം. പ്യൂർ നെയ്ലാൻ പായൻ നല്ല ഉണ്ടാവും. 5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് സാധനം, നല്ല ഉണ്ടാവും. ലബ്ബർ പായാണ് ഇത് കേട്ടോ. ഇത് വന്നിട്ട് ആട്ടുവിള, കോഴി വിള, കിണத்துക്കൊക്കെ നല്ല സാധനമാണ്. 10 അടി വീതി ഉണ്ട് ഇതിൽ.
ആ,
എത്ര അടി വേണം നമുക്ക് മുറിച്ച് കൊടുക്കാം.
ഇതെങ്ങനെ? ഇതൊക്കെ കിലോയാണോ നോക്കാം.
ആ അല്ല, എത്ര അടിയും മുറിച്ച് കൊടുക്കാം. സ്ക്വയർ ഫീറ്റ് കണക്കാണ്. സ്ക്വയർ ഫീറ്റ് 3 രൂപ വരണം. എത്ര അടി വേണം നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കണേ.
എത്ര സ്ക്വയർ ഫീറ്റ്? എത്ര സ്ക്വയർ ഫീറ്റ് വില? എത്ര?
സ്ക്വയർ ഫീറ്റ് 3 രൂപ, 10 അടി വീതിയുണ്ട്.
3.
എത്ര വേണം നമുക്ക് അയച്ചു കൊടുക്കാമെന്ന്. കോഴി വിള പറയും, ആട്ട് വിള, കിണத்துക്കൊക്കെ നല്ല സാധനമാണ്. ഇത് കോൺക്രീറ്റൊക്കെ മുകളിലേക്ക് വിരിക്കാനൊക്കെ നല്ല സാധനമാണ്.
ആ
ബ്ലാക്ക് മുകളിലേക്കൊക്കെ സാധനമൊക്കെ വന്ന് പോയിട്ട് വിരിക്കാൻ കോൺക്രീറ്റൊക്കെ വിരിക്കാം. ബ്ലാക്ക് ഉണ്ട്. ഇത് കിലോ കണക്കാണ് കേട്ടോ.
ആ, ഇതിന് കിലോയ്ക്ക് എത്ര രൂപ? കിലോയ്ക്ക്
കിലോ എടുത്ത് 120 രൂപയാണ് കിലോ.
ഒരു കിലോ 120.
ഒരു കിലോ 120 എല്ലാ Kerala ഫുള്ളായിട്ട് അയച്ചു കൊടുക്കണം. കോൺക്രീറ്റൊക്കെ എല്ലാം നല്ല സാധനമാണ്.
ഇതെന്താ നമ്മുടെ ഫ്ലെക്സ് ആണോ?
ഇത് പുതിയ ഫ്ലെക്സാണ് കേട്ടോ.
ആ
പുതിയ ഫ്ലെക്സ് ഉണ്ട്. ഏത് സൈസിനും എല്ലാം അയച്ചു കൊടുക്കണം കേട്ടോ. പഴയ ഫ്ലെക്സ് എടുത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡാമേജ് ഒക്കെ ഉണ്ടാവും. ഇത് പുതിയതാണ്, പുതിയതായിട്ടുണ്ട് കേട്ടോ.
ആ, ഫ്ലെക്സിന് എങ്ങനെ പ്രിന്റ് ചെയ്യാ?
പുതിയ ഫ്ലെക്സ് ആണ് കേട്ടോ. സ്ക്വയർ ഫീറ്റ് 4 രൂപ പുതിയതാണ് കേട്ടോ.
4 രൂപ.
സ്ക്വയർ ഫീറ്റ് 4 എല്ലാ സൈസും ഉണ്ട് കേട്ടോ. പുതിയ ഫ്ലെക്സ് ആണ്.
അപ്പോൾ എല്ലാം ഒരേ തിക്നെസ് ആയിരിക്കും.
ഉള്ള ഒരേ തിക്നെസ് ആണ്. സാധനം നല്ല ഉണ്ടാവും കേട്ടോ. പുതിയ ഫ്ലെക്സ് സാധനം എപ്പടിയുണ്ട്?
ഇതിൻ്റെ എഡ്ജെല്ലാം ഇതല്ലേ സ്റ്റിച്ച് ചെയ്തതല്ലേ?
എഡ്ജൊക്കെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് ആണ്. ആ പുതിയ ഫ്ലെക്സ്.
ഇത് വലിയ സൈസൊക്കെ ഉണ്ടോ?
ഓ സൈസ് എത്ര വേണം തരാം കേട്ടോ.
25, 20, 50, 20 50.
ആ എല്ലാ സൈസുണ്ട്
ആ, 50 20ഒക്കെ ഉണ്ടല്ലേ?
സൈസ്. ഓ എല്ലാ വലിയ വലിയ സൈസ് എല്ലാം ഉണ്ട് കേട്ടോ.
50, 20, 45, 20.
ആ 45, 20 എല്ലാ സൈസുണ്ട്. പുതിയ ഫ്ലെക്സാണ്. ഇത് 25 വർഷമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നു.
ആ, ടാർപ്പാൾ.
താർപ്പായി എല്ലാ ദിവസവും അയച്ച് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നല്ല മുറയിൽ ചെയ്ത് കൊടുക്കണം. ഒരുപാട് ആൾക്കാരിന് ഫോൺ വിളിക്കണേ. എല്ലാ ഫോണും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. ഫോൺ വിളിച്ച് കിട്ടാത്ത ആൾക്കാർക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാ. കംപ്ലീറ്റ് റിപ്പീറ്റ് കംപ്ലീറ്റ് ഉറപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏത് സൈസ് വേണം പറഞ്ഞിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഏത് സൈസ് റേറ്റൊക്കെ അവിടെ ഫോട്ടോ റേറ്റെല്ലാം ഇവിടെ നിന്ന് അയച്ചു കൊടുക്കണേ. അതേപോലെ അഡ്രസ്സൊക്കെ അയച്ചു തന്നാൽ മതി കേട്ടോ. ഇവിടെ Kerala ഫുള്ളായിട്ട് അയച്ചു കൊടുക്കണേ. നല്ല മുറയിലെല്ലാം ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോയിൽ എല്ലാത്തിനും റേറ്റ് പറയാൻ കഴിയില്ല. അതാണ് ഒവ്വൊരു ക്വാളിറ്റി ഉണ്ട്, ഒവ്വൊരു കളറുണ്ട്, ഒവ്വൊരു GSM ഉണ്ട്. അതാണ് വേറെ വിചാരിക്കണ്ട കേട്ടോ.
ആ.